എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ജോലിയുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നാളെയും മറ്റന്നാളുമാണ് ഈ ഒരു ജോലിയുടെ ഇന്റർവ്യൂ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് അതിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സൗദി അറേബ്യയിലെ പ്രശസ്ത കമ്പനിയായ ബാൻസ് കഫേയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ഇതിന് മുന്നേയും നമ്മളൊരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിലേക്കുള്ള ഇന്റർവ്യൂ ഇന്നായിരുന്നു നടന്നിരുന്നത്. ഈ ഒരു ഇന്റർവ്യൂ നാളേക്കും മറ്റന്നാളിലേക്കും നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നമ്മൾ ഈ ഒരു കാര്യം ഇന്റർവ്യൂ ഇന്നാണ്, ഇനി പറ്റില്ല എന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുവെങ്കിൽ അവർക്ക് ഇതിലേക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നാളെയും മറ്റന്നാളും നമുക്കിതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. സൗദി അറേബ്യയിലെ പ്രശസ്ത കമ്പനിയായ ബാൻസ് കഫേയിലേക്കാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. കോഫി മേക്കർ, സർവീസ് ക്രൂ എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. സാലറി വരുന്നത് 1700 സൗദി റിയാലാണ്. അതിൽ 1200 സൗദി റിയാൽ ബേസിക് സാലറിയും 200 സൗദി റിയാൽ ഓവർ ടൈമിനായിട്ടും ലഭിക്കുക. അതായത് നിങ്ങൾക്കൊരു ദിവസം 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അതിൽ ഓവർ ടൈം ഇൻക്ലൂഡ് ആണ്. അങ്ങനെ ഒരു ദിവസം 12 മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്ത് ഒരു മാസം നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നത് 1400 സൗദി റിയാലായിരിക്കും. ഈ 1400 സൗദി റിയാൽക്ക് പുറമെ ഫുഡിനായിട്ട് കമ്പനി 300 സൗദി റിയാലും നൽകും. കൂടാതെ നിങ്ങൾക്ക് ഓഫ് ഡേ ദിവസങ്ങളിൽ, നിങ്ങൾക്ക് ലീവുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു 1700 സൗദി റിയാൽക്ക് പുറമെ 30 സൗദി റിയാൽ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരു മാസം നിങ്ങൾ ഓവർ ടൈം എടുത്ത് ഫുഡ് അലവൻസ് അടക്കം നിങ്ങൾ ഓഫ് ഡേ ദിവസങ്ങളിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു മാസം 1730 സൗദി റിയാൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും. ഏകദേശം 39,000 ഇന്ത്യൻ രൂപ. പ്രായപരിധി വരുന്നത് 30 വയസ്സ് വരെയാണ്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നാളെയും മറ്റന്നാളും, അതായത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും കൂടെ ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ചൊവ്വാഴ്ചത്തെ ഇന്റർവ്യൂ കൺഫേം ആണ്. നാളത്തെ ഇന്റർവ്യൂവിന് ശേഷമായിരിക്കും മറ്റന്നാളത്തെ ഇന്റർവ്യൂ നമുക്ക് കൺഫേം ആക്കാൻ കഴിയുകയുള്ളൂ, പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്.